ഹലോ, ഇന്നൊരു V neck top stitch ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടോപ്പാണ്. സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളത് നോക്കാം. ആദ്യം മെറ്റീരിയൽ മെഷർ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലൊരു മടക്ക് മടക്കുക. അതിനുശേഷം ഒരു മടക്കും കൂടിയും ഇതേപോലെ മടക്കിയെടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് അളവ് ഡ്രസ്സാണ് ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അളവ് ഡ്രസ്സ് വെച്ച് അളവെടുക്കുമ്പോൾ മറച്ചിട്ടതിന് ശേഷം വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ അളന്നെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതേപോലെയാണ് അളവ് ഡ്രസ്സ് വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതേപോലെ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ലെങ്ത് അടയാളപ്പെടുത്തുമ്പോൾ രണ്ട് ഇഞ്ച് കൂടുതലിട്ടിട്ട് വേണം അടയാളപ്പെടുത്താൻ, മടക്കി അടിക്കേണ്ടതുകൊണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ അടയാളപ്പെടുത്തി എടുക്കേണ്ടത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മെറ്റീരിയൽ മടക്കിയ പോലെ തന്നെ ലൈനിങ് പീസ് നാലായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പീസ് വെച്ച് കൊടുക്കുക. അത് മാർക്ക് ചെയ്തിട്ട് ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി രണ്ട് ലൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഒരെണ്ണം ഒരെണ്ണമായിട്ട് മാറ്റി വയ്ക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മളിനി ഈ ഒരു പീസ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒപ്പത്തിന് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒപ്പത്തിന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ മുകൾ വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ഇവിടം വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഇവിടെ വിഡ്ത്ത് മൂന്നിഞ്ചും ലെങ്ത്ത് ഏഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വരച്ചിട്ടിങ്ങനെ ക്രോസ് ചെയ്തിങ്ങനെ വരച്ച് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് എടുക്കുക. അത് ഇതേപോലെ നാലായിട്ട് മടക്കിയെടുക്കുക. നമ്മൾ മുന്നേ വീനക്ക് വെട്ടിയപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു പീസിൻ്റെ കറക്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അടിവശം ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സൈഡ് ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സൈഡും അടിവശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ അടിവശം ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. മറ്റേ സൈഡ് ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇതേപോലെ ഇത് മറച്ചെടുക്കണം.
ഇതുപോലെ മറിച്ചെടുക്കുക. ഇത് നെക്ക് പീസിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഡ്രസ്സിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഏരിയയിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളിത് മറിച്ചടിക്കുമ്പോൾ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ സ്റ്റിച്ച് കട്ട് ചെയ്യാത്ത രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെച്ചതിന് ശേഷം ഈ ഭാഗത്തോട്ടൊരു സ്റ്റിച്ച് കൊടുക്കണം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഉള്ളിലോട്ട് മടക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ അരികിലൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കണം. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അവിടെ മൂന്ന് ഇഞ്ച് ലെങ്ത്തും മൂന്ന് ഇഞ്ച് വിട്ടുമാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് കർവ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ ഫ്രണ്ട് പീസിൽ ചെയ്തത് അതേപോലെ തന്നെ ബാക്ക് പീസിലും ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് എടുക്കുക, നാലായിട്ട് മടക്കുക. നെക്ക് പീസ് കട്ട് ചെയ്ത ആ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് വേണമെങ്കിൽ വരച്ചിട്ടും വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഏതാണ് എളുപ്പം അതുപോലെ ചെയ്യാം. താഴെ ഇത്രയും ഭാഗം ആവശ്യമില്ലാത്തതുകൊണ്ട് അത് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് മറിച്ചെടുക്കുക. എന്നിട്ട് ആ നെക്ക് പീസിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടെ അറ്റാച്ച് ചെയ്തെടുക്കണം. ഇനി ബാക്ക് പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വയ്ക്കുക. ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. രണ്ട് ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് വരച്ച് കൊടുക്കുക. ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെരിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സൈഡ് ഇവിടം വരെയാണ് നമ്മൾ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ലൈനിങ് മാത്രമായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് മാത്രം ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ ഇപ്പുറത്തെ ഭാഗത്ത് ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ലൈനിങ് മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മറച്ചിട്ടതിന് ശേഷം ഈ നല്ല തുണിയുടെ ഭാഗം രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതാണ് നല്ല തുണിയുടെ ഭാഗം. ഇനി ഇത് ഒരുമിച്ച് ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഷേപ്പ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി സ്ലീവ് നമ്മളിവിടെ വെക്കുന്നില്ല. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു പോർഷൻ ഇതുപോലെ തന്നെ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.